Welcome back to Lachus Designs. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിടിലനായിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ്. ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ചുരിദാർ കണ്ട അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണെന്ന് ആരെങ്കിലും പറയുമോ? നല്ല അടിപൊളിയായിട്ടുള്ള കിടിലൻ പാർട്ടി വെയർ എന്ന് തന്നെ പറയാം. നല്ല ഒരു ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയലാണ്. ഒരു സോഫ്റ്റ് സിൽക്ക് പോലെ നല്ലൊരു വരുന്ന ചിനോൺ മെറ്റീരിയൽ ആണിത്. യോക്ക് യോക്ക് സൈഡിൽ ഇതുപോലെ ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ടോൺ ടു ടോൺ ആയിട്ടുള്ള ഒരു വർക്കും പിന്നെ ഒരു മൾട്ടി കളറിൽ എംബ്രോയിഡറി വർക്കുമാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിൽ സീക്വൻസ്ഡ് വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് സാൻഡോൺ ആണ്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്. ഒരുപാട് കളേഴ്സിൽ ഈ ഒരു ചുരിദാർ വന്നിട്ടുണ്ട്. ഇതിന്റെ നല്ലൊരു ഗ്രീൻ കളറാണ്. ഗ്രീനിലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ ആണ് കേട്ടോ. Soft cotton dupatta, same colour santoon ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതാണ് ചിക്കു കളറാണ്. ഒരു ലൈറ്റ് കളറിലുള്ള നല്ല ഭംഗിയുള്ള ഒരു കളറ്. അതിൽ ഇതുപോലെ മൾട്ടി കളറിലെ വർക്കും same colour tone to tone ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കും വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന soft cotton dupatta, fully sequenced work. Onion pink കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഒണിയൻ പിങ്ക് കളർ. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടൺ. ഇതാണ് നെക്സ്റ്റ്. ഇതിനെല്ലാം ലെന്ത് വരുന്നത് ഫോർട്ടി നയൻ ഇഞ്ച് ആണ്. പിന്നെ ദുപ്പട്ടയുടെ റേഞ്ച് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. ഇത് ഇങ്ങനെയാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബേബി പിങ്ക് കളർ. നല്ലൊരു ബ്രിക്സ് കളറാണ്. ഇത് ഇതുപോലെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Soft cotton dupatta. Dark purple കളറാണ്. ഇതിൽ ഇതുപോലെ വർക്ക് വരുന്നു. ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Soft cotton dupatta. Rate വരുന്നത് ഫൈവ് ഡബിൾ നയൻ. അതിന്റെ നെക്സ്റ്റ് കളർ നല്ലൊരു ബ്ലൂ കളർ. ഇതിൽ ഇതുപോലെ വർക്ക് വരുന്നു. Soft cotton dupatta, same colour santoon ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് കളർ നല്ല ഒലിവ് ഗ്രീൻ കളർ. അതിൽ അതുപോലെ തന്നെ വർക്ക് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. പീച്ച് കളറിൽ സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അതിന് നെക്സ്റ്റ് ലാസ്റ്റ് കളർ വരുന്നത് ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. അതിൽ അതുപോലെ തന്നെ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സോഫ്റ്റ് കോട്ടൺ സീക്വൻസിന്റെ ദുപ്പട്ട. അടിപൊളിയായിട്ടുള്ള ചുരിദാറാണ്. ഞാൻ ഫുള്ളി റെക്കമെൻഡ് ചെയ്യും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാർട്ടി വെയർ ആണ്. ആ ഒരു റേഞ്ച് ആണെന്നൊന്നും പറയില്ല കേട്ടോ. അത്രയും നല്ല ചുരിദാറാണ്. അപ്പോൾ ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യുന്ന കാര്യം ആരും മറക്കണ്ട. ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് അടുത്ത ഞായറാഴ്ച ഒരു ചുരിദാർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.